കുറച്ച് നാളുകൊണ്ടേ ഭയങ്കര തിരക്കിലാണ് കേട്ടോ. വീട്ടിലുണ്ടാവുന്നതേ കുറവാണ്. വീട്ടിൽ ജോലികളും കാര്യങ്ങളും കുട്ടികളുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഞാൻ വീട്ടിലുണ്ടാവുന്നത് രാത്രിയിലൊക്കെയാണ് കേട്ടോ. ഒന്ന് രണ്ട് പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ഉള്ളത് കാരണം എപ്പോഴും പുറത്ത് തന്നെ ആയിരിക്കും കേട്ടോ. പ്രാക്ടീസും റിഹേഴ്സലൊക്കെ ആയിട്ട് കുറേ നാളായിട്ട് കുഞ്ഞുങ്ങൾക്കാണെങ്കിലും ഒന്നും ഉണ്ടാക്കി കൊടുക്കുന്നില്ല. അപ്പം മോൻ 2-3 ദിവസം കൊണ്ട് പറയണ്ട അമ്മ ഉഴുന്നുവട ഉണ്ടാക്കി തന്നു. അപ്പം ഇന്നത്തെ ദിവസം ഏതായാലും ഉച്ചയ്ക്ക് ശേഷം ഞാൻ വീട്ടിൽ തന്നെയുണ്ട്. ഏതായാലും എന്നാൽ പിന്നെ ഇന്ന് കുഞ്ഞുങ്ങൾക്ക് ഉഴുന്നുവട ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അവരുടെ ഫേവറേറ്റ് ആണേ. അപ്പോൾ ഏതായാലും ഞാനിത് ഒരു ഗ്ലാസ് മാത്രം ഇട്ടിട്ടാണ് കേട്ടോ അവർക്ക് മാത്രം ഉണ്ടാക്കാറ്. ഒരുപാട് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഗ്രൈൻഡറിലാണ് ഇറക്കുക. അപ്പം ഞാൻ ഒരു മണിക്കൂർ നേരമൊക്കെ കുതിർത്ത് കഴുകിയിട്ട് കുതിർത്ത് വെച്ചിട്ട് പിന്നെ ഇതേ മിക്സിയിലാണ് കേട്ടോ ഉണ്ടാക്കാറ്. കുറച്ച് കുറച്ചിട്ട് അരച്ചെടുക്കുന്നത്. ഈ ഒരു ഗ്ലാസ് ആണെങ്കിൽ മിക്സീൻ്റെ ജാറിലാണ് ഉണ്ടാക്കുക. കുറച്ചധികം ആണെന്നുണ്ടെങ്കിൽ ഗ്രൈൻഡറിലിട്ടിട്ട് ഉണ്ടാക്കും കേട്ടോ. ഗ്രൈൻഡറിലിട്ട് ഉണ്ടാക്കുന്നതാണ് ശരിക്കും നല്ലത്. ക്വാണ്ടിറ്റി ഒരുപാട് കിട്ടും കേട്ടോ. ഒരു ഗ്ലാസ് അരി നമ്മൾ മിക്സിയിലിട്ട് അരച്ചെടുക്കുന്നതും ഒരു ഗ്ലാസ് അരി ഗ്രൈൻഡറിലിട്ട് അരച്ചെടുക്കുന്നതും തമ്മിൽ ഉഴുന്ന് വടയുടെ എണ്ണത്തിൽ ഒരുപാട് വ്യത്യാസം കിട്ടും കേട്ടോ. അപ്പോൾ ഗ്രൈൻഡറിൽ ഇറക്കുന്നവരാണെങ്കിൽ അതാണ് നല്ലത്. അപ്പോൾ ഞാൻ എന്തായാലും ഗ്രൈൻഡറൊക്കെ എടുക്കാൻ മടിച്ചിട്ട് ഇതേ മിക്സിയിൽ തന്നെയാണ് കേട്ടോ അരച്ചത്. ഈ ഒരു പാകത്തിന്, അതായത് വെള്ളം ഒരു സ്പൂണൊക്കെ ചേർത്തിട്ടാണ് കേട്ടോ ഒരു തവണ ഒരു 5-6 ടേബിൾ സ്പൂണൊക്കെ ഉഴുന്ന് പരിപ്പ് ഇട്ടിട്ട് ഒരു ടേബിൾ സ്പൂൺ വെള്ളമൊക്കെ ഒഴിച്ചിട്ടാണ് കേട്ടോ അരച്ചിങ്ങനെ കട്ടിയാക്കി എടുക്കുക. പിന്നെ അതിങ്ങനെ കട്ടിയാക്കി അരച്ചെടുത്തതിന് ശേഷം അതിനകത്തോട്ട് ഉപ്പ്, ചതച്ച കുരുമുളക്, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, സവാള വളരെ കുറച്ചേ ഇടുള്ളൂ കേട്ടോ. കാരണം മോൾക്ക് അത് ഒട്ടും ഇഷ്ടമല്ല. എന്നാലും ഒരു മണത്തിന് വേണ്ടിയിട്ട് ഞാനൊരു ഇത്തിരി ഇട്ടു. പിന്നെ ഇത് ഉഴുന്നുവടയുടെ മെയിനായിട്ടുള്ള പരിപാടി എന്ന് പറഞ്ഞാൽ ഇത് ഈ സംഭവമാണ് കേട്ടോ, മിക്സിങ്. ഉഴുന്നുവടയുടെ അകം വശം നല്ല സോഫ്റ്റായിരിക്കണം, ഈ ഒരു മിക്സിങ് മസ്റ്റാണ് കേട്ടോ. പിന്നെ പുറം നല്ല ക്രിസ്പി ആയിരിക്കാനുള്ളൊരു ടിപ്പാണ് ഇപ്പം ഞാൻ പറയാൻ പോകുന്നത്. ഇതേ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മളിങ്ങനെ മൂടി വെച്ച് ഫ്രിഡ്ജിനകത്തോട്ടേക്ക് ഒരു കാ മണിക്കൂർ നേരമെങ്കിലും വെച്ച് കൊടുക്കും കേട്ടോ. എന്നിട്ട് ആ തണുപ്പോട് കൂടിയാണ് നമ്മൾ വട ഉണ്ടാക്കുക. അപ്പോൾ ആ കാ മണിക്കൂർ കൊണ്ട് ഇതേ വേഗത്തിലൊരു ചട്നിയും കൂടി ഉണ്ടാക്കാമെന്ന് വെച്ചാൽ സാധാരണ ചട്നി നമ്മൾ തേങ്ങ, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, പുളി, ഉപ്പ് ഇത്രയും കൂടെ ചേർത്തിട്ട് അരച്ചെടുത്ത് നമ്മൾ കട്ടിയായിട്ട് വടക്കായത് കാരണം കട്ടിയായിട്ട് അരച്ചെടുത്ത് കടുകും മുളകും കറിവേപ്പിലയൊക്കെ താളിച്ചെടുക്കുക. അത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ചട്നി ഉണ്ടാക്കുന്നത്. സാധാരണ സിമ്പിൾ ചട്നി തന്നെയാണ് ഞാൻ ഇതിനുണ്ടാക്കാറ്. നോർമലി സാമ്പാറുള്ള ദിവസമാണ് ഞാൻ ഉഴുന്നുവട ഉണ്ടാക്കാറ്. ഇന്നിപ്പോൾ എൻ്റെ കയ്യിൽ സാമ്പാറൊന്നുമില്ല, അത് കാരണം പിന്നെ ചട്നിയാണ്. മോൻ സോസ് കൂട്ടിയിട്ടാണ് കേട്ടോ കഴിക്കുക. അപ്പോൾ ഇതേ നമ്മുടെ ചട്നിയൊക്കെ റെഡിയാക്കി വെച്ചപ്പോഴേക്കും നമ്മുടെ എണ്ണ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. വെളിച്ചെണ്ണ തന്നെയാണ് ഞാൻ യൂസ് ചെയ്യാറ്, വേറൊരു എണ്ണ യൂസ് ചെയ്യാറില്ല കേട്ടോ. കേക്കിന് മാത്രമാണ് ഞാൻ വേറെ എണ്ണ എടുക്കുന്നത്, ബാക്കി പാചകത്തിനൊക്കെ വെളിച്ചെണ്ണയാണ്. പിന്നെ ഇതേ നോർമലായിട്ടുള്ള നമ്മുടെ ഉഴുന്നുവട ഉണ്ടാക്കുന്നത് എന്നിട്ട് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് ഡയറക്റ്റായിട്ട് തന്നെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഈ ഇങ്ങനെ ഉണ്ടാക്കുന്നതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുറം നല്ല ക്രിസ്പി ആയിട്ടിരിക്കും, അകത്ത് നല്ല പഞ്ഞി പോലെ സോഫ്റ്റ് ആയിട്ടിരിക്കും കേട്ടോ. ഞാൻ എൻ്റെ ഉഴുന്നുവടയുടെ വീഡിയോ ഞാൻ ഓൾറെഡി 2 വർഷം മുമ്പൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ട് പുറം വശിരിക്കാനും അകത്ത് നല്ല പഞ്ഞി പോലെ ഇരിക്കാനും. ഇതേ കണ്ടോ നന്നായിട്ട് പൊങ്ങി കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും, അകത്ത് നല്ല പഞ്ഞി പോലെ ഇരിക്കും കേട്ടോ.
പുറം നല്ല ക്രിസ്പി ആയിരിക്കും. അപ്പം നിങ്ങൾക്കിത് ഒരു ടിപ്പായിട്ട് തന്നെ ഞാൻ പറഞ്ഞു തരികയാണ്. അരച്ച് കഴിഞ്ഞ് മിക്സിംഗ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു 10-15 മിനിറ്റ് നമ്മൾ ഫ്രിഡ്ജിനകത്തേക്ക് വെക്കുക. എന്നിട്ട് തണുപ്പ് പോവാതെ തണുപ്പോടുകൂടി തന്നെ നമ്മൾ വട ഉണ്ടാക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ഉഴുന്ന് വട കിട്ടും കേട്ടോ. അപ്പോൾ എന്തായാലും ഇതേ നമ്മുടെ ഉഴുന്ന് വടയൊക്കെ നല്ല മുരുമുരാന്നിരിക്കുന്ന ഉഴുന്ന് വടയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ ഉഴുന്ന് വട ഞാൻ കഴിക്കാറില്ല. എനിക്കെന്തോ ഉഴുന്ന് വടയല്ല, എനിക്ക് പരിപ്പ് വടയാണ് കേട്ടോ ഇഷ്ടം. കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു സംഭവം. അവർക്ക് വേണ്ടിയിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെ ഉഴുന്ന് വടയൊക്കെ കാണുന്നില്ലേ, സുന്ദര കുട്ടപ്പന്മാരായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതേ ഞാൻ ബാക്കി എല്ലാ ഉഴുന്നുവടയും അതേപോലെ തന്നെ ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. ഷേപ്പൊക്കെ പിന്നെ നമ്മുടെ കലാവിരുതിനനുസരിച്ചിരിക്കും കേട്ടോ. എനിക്ക് എപ്പോഴും ഷേപ്പ് ഇങ്ങനെ കിട്ടാറുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഷേപ്പിലല്ലല്ലോ കാര്യം, കാണാൻ ഈ ഭംഗി വേണം, പിന്നെ കഴിക്കാനുള്ള രുചിയും. അപ്പോൾ ഇതേ നമ്മുടെ അടിപൊളി ഉഴുന്നുവട റെഡി ആയിട്ടുണ്ട്. ഞാനിവിടെ പറഞ്ഞതുപോലെ മോൾക്ക് ചട്നിയാണ്. പിന്നെ മോൻ എന്ത് കഴിക്കുന്നുണ്ടെങ്കിലും സോസ് തന്നെ വേണം കേട്ടോ. അപ്പോൾ അവന് സോസും മോൾക്ക് ചട്നിയാണ് കേട്ടോ. ഉഴുന്നുവടക്കായതുകൊണ്ട് കട്ടിയുള്ള ചട്നിയാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇഡ്ഡലിക്കൊക്കെ ആണെങ്കിൽ ഒരല്പം അയഞ്ഞ ചട്നിയായിരിക്കും. ഉഴുന്നുവടക്കായതുകൊണ്ട് കട്ടിയുള്ള ചട്നി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ചൂടോടുകൂടി ചായക്കൊപ്പം കൊടുക്കാം. അപ്പോൾ അടിപൊളി സംഭവമാണ്. ഉഴുന്നുവട റെഡിയാക്കാത്തവർ ഉണ്ടാക്കാത്തവരാരും ഉണ്ടാവില്ല. എന്നാലും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.